നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടുന്നില്ല? ജോലി കിട്ടാത്തതിൻ്റെ കാരണം യേശുവിൻ്റെ നാമത്തിൽ അവർ ചോദിക്കുന്നില്ല. യേശുവിനെ അത്ര പ്രധാനമായിട്ട് അവർ കാണുന്നില്ല. യേശുവിനെ അത്ര വില വില കൊടുക്കുന്നില്ല. യേശുവിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നില്ല. യേശു രക്ഷകനാണെന്ന് തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ അവൻ പഠിക്കുന്നു, അവൻ പരീക്ഷ എഴുതുന്നു, അവൻ സർട്ടിഫിക്കറ്റ് നേടുന്നു, അവൻ ജോലിക്ക് അപേക്ഷിക്കുന്നു, അവൻ കിട്ടുന്നു.
ഹല്ലേലൂയ,
കിട്ടിയില്ലെങ്കിൽ അവൻ പറയും പള്ളി പോവില്ല, കിട്ടിയില്ലെങ്കിൽ പള്ളി പോവില്ല. അല്ലേ ലിയ?
ഹല്ലേലൂയ.
കല്യാണം നടന്നില്ലെങ്കിൽ പള്ളി പോവില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കടബാധ്യത തന്നാൽ പള്ളി പോവില്ല. അപ്പോൾ പള്ളി പോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതൊക്കെ കിട്ടാൻ വേണ്ടിയാണ്? അല്ലല്ലോ, യേശുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. ഇതിൽ സമറിയാക്കാരി സ്ത്രീയോട് ഈശോ പറയുന്ന മനോഹരമായ ഒരു ചിത്രമുണ്ട്. നീ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആരെ? പിതാവായ ദൈവത്തെ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അല്ലേ ലിയ?
അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നതും.
അപ്പോൾ എന്താ കൈ നോക്കാൻ പോകുന്ന ആരാധകരെയാണോ അന്വേഷിക്കേണ്ടത്? ആണോ? പണിക്ക പണിക്കരുടെ അടുത്ത് പോകുന്ന ആരാധകരെയാണോ അന്വേഷിക്കേണ്ടത്? മഷിയിട്ട് അല്ലെങ്കിൽ തത്തയുടെ പള്ളിയിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ തത്ത വെച്ചുകൊണ്ടിരിക്കുക. മൂന്ന് കാര്യം ചിന്തിക്കും, ഞാൻ ആ മൂന്ന് കാര്യം പറയാം, എന്നിട്ട് കൈ നീട്ടാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ തത്ത എടുക്കാൻ പോകുന്ന അതാണോ? അല്ലല്ലോ. കാരണം നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ നിന്നെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട്. അത് നിൻ്റെ നാശത്തിന് വേണ്ടിയല്ലല്ലോ, അത് ക്ഷേമത്തിന് വേണ്ടിയാണ്.
ക്ഷേമത്തിലുള്ള വേണ്ടിയാണ്.
അല്ലേ ലിയ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേ ലിയ? പക്ഷെ മനുഷ്യൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നാളിരുന്ന് പ്രാർത്ഥിക്കും, പിന്നെ നടക്കാതെ വരുമ്പോൾ മനുഷ്യൻ്റെ സഹായം തേടാൻ പോകും. അത് അപകടകരമാണ്.